പറവൂരിൽ സതീശൻ ജയിക്കാൻ സാധ്യതയില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. പറവൂരിൽ ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയാത്തതിനാൽ BJPയുമായി കോൺഗ്രസ് അവിടെ ഡീൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. സോണിയാഗാന്ധി മോശമായി താനൊന്നും പറഞ്ഞിട്ടില്ല. ലോകത്തുള്ള എല്ലാവരെയും പരിഹസിക്കുക എന്നതാണ് സതീശന്റെ രീതിയെന്നും ശിവൻകുട്ടി പറഞ്ഞു.
അയാളിപ്പോൾ ജയിച്ചു വന്ന പരവൂർ നിയമസഭ എന്ന മണ്ഡലം എന്ന് പറയുന്നത് ജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം അവിടുത്തെ ജനങ്ങൾ മുഴുവൻ പല കാര്യങ്ങൾ കൊണ്ട് എതിരായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് BJP ആയിട്ടൊരു ഡീലുണ്ടാക്കിയിരിക്കുകയാണ്. നിയമവും ബഹുമാനപ്പെട്ട പിന്നെ പ്രതിപക്ഷ നേതാവ് മത്സരിക്കുന്ന മണ്ഡലവും തമ്മിൽ ഒരു ഡീലുണ്ടാക്കിയിരിക്കുകയാണ്. ആ ഡീല് അതിന് തെളിവൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. മുമ്പും അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും സോണിയാഗാന്ധിജിയെ മോശപ്പെടുന്ന രൂപത്തിൽ പറഞ്ഞില്ലല്ലോ. കോൺഗ്രസ്സിലുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ മതാമെന്ന് വിളിച്ചിട്ടില്ലേ അവരെ കോൺഗ്രസ് നേതാക്കന്മാർ? ഞാൻ ആ നിലയ്ക്കൊന്നും പോയില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരെയും പരിഹസിക്കുക.